Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നവീകരിച്ച എം.സി.ബി.എസ്.ചാപ്പലിന്റെ ആശീർവാദ കർമ്മം 7-ന് നടക്കും. നവീകരിച്ച എം.സി.ബി.എസ്.ചാപ്പലിന്റെ ആശീർവാദവും ആകാശപ്പറവകളുടെ കൂട്ടുകാരുടെ 33-ാം സ്ഥാപക ദിനവും ബുധനാഴ്ച വൈകിട്ട് നടക്കും. 3 മണിക്ക് കരുണയുടെ ജപമാല നടക്കും. 3:30-ന് പിതാവിന് സ്വീകരണം, നവീകരിച്ച ചാപ്പലിന്റെ ആശീർവാദവും നടക്കും. 5 മണിക്കാണ് പൊതുസമ്മേളനം. ഫാദർ സുശീൽ സ്വാഗതം പറയും. റിപ്പോർട്ട് അവതരണം സജീവൻ മാർവല ദേറ നടത്തും. റവറന്റ് ഫാദർ സൈമൺ ചിറമേൽ അധ്യക്ഷ പ്രസംഗം നടത്തും. റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മാർ ജോസഫ് അരുമച്ചാടത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. റവറന്റ് ഫാദർ ജോസഫ് ഓലക്കാട മുഖ്യ പ്രഭാഷണം നടത്തും. വിവിധ മേഖലകളിലുള്ളവർ സംസാരിക്കും.
തെറ്റിയ പുരുഷന്മാർ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവരുടെ അനുദിന ചിലവുകൾ നമ്മുടെ ഈ നാട്ടിലുള്ള ഓരോരുത്തരും അവരുടെ വീട്ടിൽ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ വെഡ്ഡിങ്, ഡെത്ത് ആനിവേഴ്സറി അല്ലെങ്കിൽ ബർത്ത്ഡേ, അങ്ങനെയുള്ള ചടങ്ങുകൾ നടക്കുമ്പോൾ നേരത്തെ വന്ന് അവരിവിടെ പറയുക, ഒരാഴ്ച മുമ്പെങ്കിലും വന്ന് അവർ ഇവിടെ പറയുന്നു, ഞങ്ങൾ ഇന്നൊരു ചടങ്ങുണ്ട്, അത് ഞങ്ങളെല്ലാവരും വരും, ഇവരോടൊപ്പം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിലാണ് ഭക്ഷണം വെച്ചത്. അപ്പോൾ ഇവിടെ 75 പേരുണ്ട്. ആ 75 പേർക്ക് ഞങ്ങൾ ഏകദേശം ഒരു 10,000 രൂപ നോൺ വെജ് ഫുഡിനായിട്ടും അല്ലെങ്കിൽ ഓരോരുത്തരും വരുന്ന അവർക്ക് കഴിയുന്ന പൈസ തരുന്നു. ഈ ഞങ്ങൾക്ക് ഇത്രയും തരാനുള്ളൂ, അതനുസരിച്ച് ഇവർക്ക് ഭക്ഷണം ആക്കി കൊടുക്കാമോ, അങ്ങനെ പറയുമ്പോൾ കൊടുക്കുന്നു. ചിലർ ഇവിടെ മരുന്ന് വാങ്ങിക്കാനായിട്ട് ഈ 75 പേരും മൂന്ന് നേരം മരുന്ന് കഴിക്കുന്നവരുണ്ട്, രണ്ട് നേരം കഴിക്കുന്നവരുണ്ട്. കുറച്ച് മരുന്നൊക്കെ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുന്നു. ബാക്കി നമ്മളെല്ലാം പൈസ കൊടുത്ത് മറ്റുള്ളവരുടെ ദൈവം മനുഷ്യരുടെ ഉള്ളിൽ ഉദാരത തോന്നിച്ച് അവർ കൊണ്ടുതരുന്നത് കൊണ്ട് അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുന്നു.
പത്രസമ്മേളനത്തിൽ ഫാദർ സുശീൽ കിഴക്കേക്കുന്നേൽ, സാംസനപ്പൻ എസ്.സി.സി, ബിന്ദു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalady.